ഹലോ ഗായ്സ്, എല്ലാവർക്കും Diya&Daksha ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. തിരിച്ചു വരുന്ന സമയത്ത് മഴ കുറവുണ്ടായിരുന്നു. എങ്കിലും ഇന്നത്തെ ദിവസം മഴ അങ്ങനെ ഇടവിട്ട് പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മീറ്റിങ്ങിന് പോയി വന്ന ശേഷം എന്താണെങ്കിലും കുട്ടികളുടെ ടെക്സ്റ്റും ബുക്സും ഒക്കെ കവർ ചെയ്തേക്കാമെന്ന് കരുതി ഞാനങ്ങോട്ട് എല്ലാം എടുത്തിട്ടങ്ങോട്ട് പരിപാടി തുടങ്ങി. എന്താണെങ്കിലും ഒറ്റ ഇരിപ്പിനിരുന്നത് കൊണ്ട് എല്ലാം കവർ ചെയ്തു. ഞാനത് കവർ ചെയ്തതിന് ശേഷം അത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാപ്ലർ പിന്നും കൂടി ചെയ്തു കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഞാനത് കുട്ടികളുടെ കയ്യിൽ കുത്തിക്കൊള്ളാത്ത രീതിയിലാണ് കേട്ടോ പിൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളൊരു നെയിം സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ പിക്ചർ വെച്ചിട്ട്, അതും ഒട്ടിച്ച് അങ്ങനെ ഒറ്റ ഇരിപ്പിലിരുന്ന് രണ്ടുപേരുടെ ടെക്സ്റ്റും ബുക്സും എല്ലാം കവർ ചെയ്തു കേട്ടോ. രണ്ടാളും നോക്കുക കേട്ടോ എല്ലാം അമ്മ ചെയ്തോന്നൊക്കെ. എന്താണെങ്കിലും ഇന്നത്തെ ദിവസം കവറിങ് ഡൺ.